V S ന് പകരം V S മാത്രമാണ്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.
വി എസിനെ അനുസ്മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഹൃദയവേദനയോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയൂ. അത്രമാത്രം ആത്മബന്ധമുണ്ടായിരുന്നു. ഞാൻ പാർട്ടി നെയ്യാറ്റിൻകര ഏരിയ സെക്രട്ടറി, അദ്ദേഹം പാർട്ടി സംസ്ഥാന സെക്രട്ടറി. നീണ്ട പത്ത് പന്ത്രണ്ട് വർഷക്കാലം ഞാൻ അടുത്ത് ബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരു പ്രവർത്തകനാണ് ഞാൻ. സംഘടനാ രംഗത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനെക്കുറിച്ചുള്ള പ്രാഥമിക പാഠം നൽകിയ ഗുരു തുല്യനായ എൻ്റെ പാർട്ടി നേതാവാണ് V S എന്ന് ഞാൻ ഇന്നും ഓർക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ കയറ്റിറക്കങ്ങളിലും പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള പ്രത്യയശാസ്ത്രവും സംഘടനാപരവുമായിട്ടുള്ള പാഠവും വ്യക്തമാക്കി തന്ന ഒരു സമുന്നത നേതാവായിരുന്നു V S. അന്നു മുതൽ പുലർത്തിയ ആത്മബന്ധം ഈ നിമിഷം വരെ തുടരുകയാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു വിടവ് നികത്താൻ ഇപ്പോൾ ഇനി സാധിക്കുമോ പാർട്ടി?
ഈ പാർട്ടിയിൽ ഒരു കൂട്ടായ നേതൃത്വമാണ് പാർട്ടിയുടെ ഉള്ളടക്കമെന്ന് പറയുന്നത്. എല്ലാ കാലവും അങ്ങനെയായിരുന്നു, അങ്ങനെ തന്നെ ആവണം. പല സമുന്നത നേതാക്കളും ഈ കാലയവനികയ്ക്കുള്ളിലെത്തി. പാർട്ടി തളരാതെ മുന്നോട്ട് പോകും. അതൊരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആ കുറവുകൾ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. ആ പ്രതീക്ഷ ഇപ്പോഴും വച്ചു പുലർത്തുകയാണ്.
പാർട്ടിയിലൊരു വലിയൊരു തിരുത്തൽ ശക്തി തന്നെയായിരുന്നു V S, അല്ലേ?
പാർട്ടിയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ പാർട്ടിയുടെ സ്വത്തായിരുന്നു. ആ നിലയിൽ പാർട്ടിയും സമൂഹവും ബിൽഡ് ചെയ്ത ഒരു പാർട്ടി നേതാവാണ് നിർമ്മിച്ചെടുത്തത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എക്കാലവും ഒരു സ്വത്തായിരുന്നു. ആ സ്വത്ത് ആണ് ഈ പാർട്ടിയുടെ അടിത്തറ എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ പാർട്ടിക്കൊരു അടിത്തറ ഒരുക്കിയ ഒരു തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച സമുന്നത നേതാവായിരുന്നു.
V S ഏറ്റവും വലിയ സംഘാടകനാണ്, പാവപ്പെട്ടവരോട് വലിയ കരുണയുള്ള മനുഷ്യനാണ്. ഒരുപക്ഷെ ഇന്ന് ഈ കേരളത്തിൻ്റെ വിപ്ലവ മണ്ണിൽ ഇത്രയധികം പാർട്ടിക്ക് പേരോട്ടം സൃഷ്ടിച്ചത് സഖാവിൻ്റെ നിരന്തരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഒരുപാട് ജനസാഗരമാണ് ഒഴുകിയെത്തിയിരിക്കുന്നത്.
അതെ,
ഒരുപക്ഷേ ഇത്രമാത്രം ജനസാഗരം ഇനി വരുന്ന ഒരു നേതാക്കൾക്കും ലഭിക്കില്ല എന്ന് തോന്നുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെല്ലാവരും സമുന്നതർ തന്നെയാണ്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ആളും ജനങ്ങളുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ പിടിച്ചു പറ്റിയ ആളും വ്യക്തിത്വത്തിനുടമ തന്നെയാണ് V S. V S ന് പകരം V S മാത്രമാണ്. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.